വാർത്തകളിലേക്ക്. മെഡൽ ജേതാവ് മുഹമ്മദ് അഷ്‌ഹാക്കിനെ പെരിഞ്ഞനം KSSPU ആദരിച്ചു. KSSPA Perinjanam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ 2024-25 ഒളിമ്പിക്സ് മെഡൽ അത്ലറ്റിക് മീറ്റിൽ സീനിയർ ബോയ്സ് വിഭാഗത്തിൽ 47.65 സെക്കൻഡിൽ പുതിയ റെക്കോർഡോടെ ഗോൾഡ് മെഡലും 400 മീറ്റർ ഹർഡിൽസിൽ ഗോൾഡ് മെഡൽ ജേതാവുമായ പെരിഞ്ഞനം സ്വദേശി മുഹമ്മദ് അഷ്‌ഹാക്കിന് KSSPU president P Vijayakumar cash അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. പ്രസിഡന്റ് പി വിജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി കെ വി രാമകൃഷ്ണൻ സ്വാഗതവും പി കെ മുഹമ്മദ് സഗീർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. A Pavizhan teacher, E R Karthikeyan master ആശ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വയനാട് ദുരന്തം പ്രകൃതി ദുരന്തം അല്ലെന്നുള്ള കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ യോഗം ശക്തമായി പ്രതിഷേധിച്ചു. ടി എം ജ്യോതി പ്രകാശൻ ഔപചാരികമായി നന്ദി പറഞ്ഞു. തുടർന്നുള്ള കലാപരിപാടികൾ സംഗമത്തിന് തിളക്കമേറി.
ജി വി രാജ സ്കൂളിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. തിരുവനന്തപുരത്ത് കുറച്ചു കാലം ജോലി ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. എന്തായാലും കാർത്തിക മാഷ് പറഞ്ഞതുപോലെ വലിയ ഒരു ഭാവി മുന്നിലുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു അവസ്ഥ. പലരും സ്കൂൾ ലെവലിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയി കുറച്ച് കഴിയുമ്പോഴേക്കും അത് ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ആവാതെ കഠിന പ്രയത്നത്തിലൂടെ തന്നെ, ഇപ്പോൾ കുടുംബ പശ്ചാത്തലമൊക്കെ ഇപ്പോൾ ഏകദേശം നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടി മക്കളെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു രക്ഷിതാവ് എന്ന ഇത് മിക്കവാറും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലുറപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി, അതോടൊപ്പം തന്നെ കുടുംബത്തിന് വേണ്ടിയുള്ള ഒരു കഠിന പ്രയത്നത്തിലൂടെ തന്നെ ഇനിയും അനേകം നേട്ടങ്ങൾ കൈവരിക്കേണ്ടതുണ്ട്. അതിന് സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പറഞ്ഞോ.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഇങ്ങനൊരു അനുമോദനം തന്നതിൽ പെൻഷനേഴ്സ് യൂണിയന്റെ പേരിൽ ഞാൻ വളരെയധികം നന്ദി പറയുന്നു. ഈ മാസം അവസാനം ഈ നാഷണൽസ് മീറ്റ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വരെ എത്താൻ കാരണം ദിലീപേട്ടൻ വഴിയാണ് ഞാൻ ഈ ജീവരാജിൽ എത്തിച്ചേർന്നത്. പിന്നെ ഈ കഴിഞ്ഞ സ്റ്റേറ്റ് മീറ്റിൽ എനിക്ക് 400 ഹഡിൽസിലും 400-ലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റി. വളരെ സന്തോഷമുണ്ട്. നന്ദി.